ഹലോ, അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കണത് നമ്മുടെ പൊരിച്ച കോഴിമുട്ട കൊണ്ടുള്ള കറിയാണ് കേട്ടോ. അപ്പോൾ അതെങ്ങനെ റെഡിയാക്കിയതെന്ന് നോക്കാം. നമുക്ക് ചോറിനൊക്കെ കഴിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി കറിയാണ്. അപ്പോൾ അതെങ്ങനെ റെഡിയാക്കിയതെന്ന് നോക്കാം കേട്ടോ. അതിനുവേണ്ടി ആദ്യം തന്നെ നമുക്ക് ഒരു രണ്ട് കോഴിമുട്ട ഉടച്ചെടുക്കാം. ഇനി നമുക്ക് അതിലേക്ക് ഒരു സവോളയും ഒരു പച്ചമുളകും ചെറുതായി അരിഞ്ഞത് അതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുക കേട്ടോ. അതിന് ശേഷം നമുക്കൊരു ചട്ടി അടുപ്പത്തൊന്ന് ചൂടാവാൻ വേണ്ടി വെച്ച് കൊടുക്കാം. ചട്ടി ഒന്ന് ചൂടായി വരുന്ന ടൈമിൽ നമുക്ക് അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മൾ സാധാരണ കോഴിമുട്ട പൊരിക്കണ പോലെ തന്നെ ഒന്ന് പൊരിച്ചെടുക്കുക കേട്ടോ. നമുക്കിത് ഒരു പുറമൊക്കെ വെന്ത് കഴിയുമ്പോൾ നമുക്കിതിനെ മറിച്ചിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ മറിച്ചിട്ട് കൊടുക്കുമ്പോൾ തന്നെ നമുക്ക് ഇതിനെ ഒന്ന് ചട്ടകം വെച്ചിട്ട് തന്നെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്.
ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പത്തിന് നമ്മുടെ മറ്റേ സൈഡും ഒന്ന് വെന്തിട്ടുണ്ടാവും. ഇനി നമുക്കിത് അടുപ്പത്തുനിന്ന് മാറ്റി കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് കറിക്ക് ആവശ്യത്തിന് കുറച്ച് ചെറിയ ഉള്ളി, ഇഞ്ചി, വെളുത്തുള്ളി ഇത്രയും എടുത്തിട്ടുണ്ട്. ഇതിനൊന്ന് ചതച്ചെടുക്കണം കേട്ടോ. ഇനി നമുക്കൊരു ചട്ടി അടുപ്പിൽ വെച്ച് കൊടുത്തിട്ട് അതിലേക്ക് ആവശ്യത്തിന് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. എണ്ണയൊക്കെ ഒന്ന് ചൂടായി വരുന്ന ടൈമിൽ നമുക്കിതിലേക്ക് വലിയ ജീരകം ഇട്ട് കൊടുക്കാം കേട്ടോ. ജീരകമൊക്കെ ഒന്ന് ചൂടായി ഒന്ന് പൊട്ടി വന്നു കഴിഞ്ഞ ടൈമിൽ നമ്മൾ നേരത്തെ ചതച്ച് വെച്ച ചെറിയ ഉള്ളിയും വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ കൂടി അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കാം കേട്ടോ. ഇനി അതൊക്കെ ഒന്ന് വാടി വന്ന ടൈമിൽ നമുക്കിതിലേക്ക് ഒരു തക്കാളി ചെറുതായി അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് തക്കാളി ഒന്ന് വേവുന്ന ടൈം കൊണ്ട് നമുക്ക് ഒരു മൂടി തേങ്ങ, ഒരു ചെറിയ ഉള്ളി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം കേട്ടോ. അപ്പോഴേക്കും എന്താ നമ്മുടെ തക്കാളിയൊക്കെ ഒന്ന് നല്ലപോലെ വാടി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് കറിക്ക് ആവശ്യത്തിനുള്ള പൊടികൾ ഇട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു സ്പൂൺ അളവിൽ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ ഒരു ഒന്നര സ്പൂൺ അളവിൽ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് കുറച്ച് നേരം ഒന്ന് വാട്ടി കൊടുക്കുക കേട്ടോ, പൊടികളുടെ മണമൊക്കെ ഒന്ന് മാറുന്നവരെ. അപ്പോൾ പൊടികളൊക്കെ ഇട്ട് കഴിയുമ്പോൾ നമുക്ക് തീ കുറച്ച് വെച്ചിട്ട് വേണം കേട്ടോ ഇതൊന്ന് വാട്ടിയെടുക്കാൻ, പെട്ടെന്ന് കരിഞ്ഞു പോകില്ലെങ്കിൽ. ഇനി അതൊക്കെ ഒന്ന് റെഡിയായി വരുന്ന ടൈമിൽ നമുക്ക് കുറച്ച് പുളിവെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമുക്ക് എത്ര പുളി വേണോ അതിനനുസരിച്ച് വേണം കേട്ടോ വെള്ളം ഒഴിച്ചു കൊടുക്കാൻ. ഇനി പുളി ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് കറിക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം.
അതുപോലെ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കുക കേട്ടോ. എന്നിട്ട് കറി നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. ഇപ്പോൾ ആ കറി അത്യാവശ്യം നല്ലപോലെ ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ഈ ടൈമിൽ നമുക്ക് അരച്ച് വെച്ച തേങ്ങ അതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. ഇനി അത് നല്ലപോലെ ഒന്ന് തിളച്ച് വന്ന ടൈ വരണം. അപ്പോൾ ആ കറി നല്ലപോലെ തിളച്ച് വന്ന ടൈമിൽ നമ്മൾ പൊരിച്ച് വെച്ച കോഴിമുട്ടനെ അതിലേക്ക് ഇട്ട് കൊടുക്കുക. അതിനുശേഷം നമുക്ക് ഇതിലേക്ക് കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനിയിപ്പോൾ ഇതാ കറി കുറച്ച് ചെറുതായിട്ട് ഒന്ന് തിളക്കണ ടൈമിൽ നമുക്ക് തീ ഓഫാക്കി കൊടുക്കാം. അപ്പോൾ അതാ ഇത്രയേ ഉള്ളൂ കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു മുട്ടക്കറിയാണ്. നമുക്ക് ചോറിനൊക്കെ കഴിക്കാൻ പറ്റിയൊരു അടിപൊളി കറിയാണ്. ഇന്നത്തെ എൻ്റെ റെസിപ്പി എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.